ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അതും ഗോതമ്പ് പൊടി വെച്ചിട്ട് ഗോതമ്പ് പൊടി കാച്ചിയത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഏത് ബ്രാൻഡിൻ്റെ ആട്ടപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ എലൈറ്റിൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പ് പൊടിയില്ലേ, അതായാലും കുഴപ്പമില്ല. ഏത് പൊടിയാണെങ്കിലും ഒന്ന് അരിച്ചെടുക്കണം നല്ലതാണ് കേട്ടോ. അതിൽ ഉമിയോ അല്ലെങ്കിൽ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ പൊടീനെ മിക്സിയുടെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കട്ട പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നിങ്ങൾ എടുക്കാനും. ഞാൻ അതിലേക്ക് ഇത് അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിക്ക് അര ലിറ്റർ പാല്. നിങ്ങളുടെ വീട്ടിലെ ആളുകൾക്കനുസരിച്ചിട്ട് പാലിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി അര ലിറ്റർ പാലിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഗോതമ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതാ സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാല് ചൂടാവണ വരെ കൈയെടുക്കാതെ ഇളക്കണം. ഒട്ടും തന്നെ കൈയെടുക്കരുത്, കൈയെടുക്കാതെ ഇളക്കുക. പാലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര മാത്രം വെച്ച് ചെയ്യണോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഏറ്റവും ടേസ്റ്റ് നമുക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണതാണ്. ഇനി നമുക്ക് ഇനി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊട്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു പട്ടയാണ്. അധികമൊന്നും ചേർത്ത് കൊടുക്കരുത്, ചെറിയൊരു കഷ്ണം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഏലക്കായ ചതച്ചേർത്തതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് രണ്ട് പൊടികളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കാപ്പൊടിയും പട്ട പട്ട പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇത് തിളക്കണ വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതിനെ കൈയെടുക്കാതെ ഇളക്കണം. പെട്ടെന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗോതമ്പ് പൊടിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടും. നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് സാവധാനം ഇളക്കി ഇളക്കി നമ്മളിങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് ആ ഗോതമ്പ് പൊടിയുടെ ആ ഫ്ലേവർ കിട്ടില്ല. നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. അപ്പോൾ അതാ ഇതുപോലെ വേണിട്ട് എടുക്കാൻ. കുട്ടികളെ കുറുക്ക് പോലെ എടുക്കരുത്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗീ ഒന്ന് ചൂടായി വരുമ്പോൾ നന്നായി നൈസായി അരിഞ്ഞിട്ടുള്ള ചുവന്നുള്ളിയാണ് കേട്ടോ, അതായത് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതാ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. നോമ്പ് തുറക്കമൊക്കെ ദാഹവും ക്ഷീണമൊക്കെ മാറാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. ഇളം ചൂടിൽ കുടിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. തണുപ്പിച്ചിട്ടും കുടിക്കുന്നതും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.